ഷാനവാസ് ഷാനവാസ് പറയുന്ന രീതി ഇനി കുറച്ച് വേണമെങ്കിൽ മാറ്റി പറയാം. അല്ലാതെ വീട്ടിലുള്ളവരെ പോയി പറ, അല്ലെങ്കിൽ നിന്റെ കെട്ടി അതൊക്കെ മാറ്റിയിട്ട് കുറെ വേറെ കുറച്ച് റിലേഷൻസിനെ കൂടെ വെക്കും.
ഒരിക്കലും ഞാൻ ഫസ്റ്റ് ചെന്ന് പറയുന്നില്ല.
ഒരാൾ പറഞ്ഞത് കൊണ്ട് തിരിച്ചു പറയണമെന്നുള്ള ന്യായം ഞാൻ അംഗീകരിക്കില്ല.
ലാലേട്ടൻ മാത്രല്ല ആരും ഇത് അംഗീകരിക്കത്തില്ല. പക്ഷേ ഈ ലൈവ് കാണുന്ന നമ്മള് ലൈവ് കാണുന്നത് പോലെയല്ല ഈ ഷാനവാസ് എന്ന് പറയുന്ന ആളുടെ ഫാൻസ് ലൈവ് കാണുന്നതെന്നാണ് തോന്നുന്നത്. അവരുടെ കമന്റ് ബോക്സിൽ ഇപ്പൊ ഞാൻ ഇതേ കാര്യം ലാലേട്ടൻ ഈ കാര്യം പറഞ്ഞ പറഞ്ഞല്ലോ, ഇപ്പൊ ആ സെയിം കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. ഈ ഷാനവാസ് കളിച്ചത് ഭയങ്കര ബോറായിട്ടാണ്, ബിന്നിയുടെ വീട്ടുകാരെ പറഞ്ഞതടക്കമുള്ള കാര്യങ്ങൾ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്, ബിന്നിയുടെ ഭാഗത്ത് തെറ്റുണ്ട്, പക്ഷേ ഷാനവാസിന്റെ ഭാഗത്ത് നിന്നും വീട്ടുകാർ വന്ന് പോയതിനു ശേഷം നടക്കുന്ന കാര്യങ്ങൾ വളരെ മോശം എന്ന് പറഞ്ഞാൽ അത് ബോറൻ കാര്യങ്ങളാണ്. നമ്മൾ ഒരിക്കലും, അതായത് ഒരു ഒരു മെയിൽ ഷോവനിസ്റ്റ് എന്നുള്ളതിനപ്പുറമായിട്ടും സ്ത്രീകളെ അധിക്ഷേപിക്കുകയും വളരെ മോശം ഭാഷയിൽ പറയുകയും അവിടെയുള്ള ഒരാളെ പോലും ഷാനവാസ് മോശമായിട്ട് പറയാത്തതില്ല. അതായത് ഞാൻ ഷാനവാസിന്റെ ഹേറ്ററോ കാര്യങ്ങളോ ഒന്നുമല്ല, ഞാൻ നല്ല രീതിയിൽ മാസായിട്ട് അന്ന് സംസാരിച്ച സമയത്ത് മാസാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വീഡിയോ ഇട്ട ഒരാളാണ്. പക്ഷെ എല്ലാം മാസല്ല. അതായത് ലാലേട്ടനും അത് തന്നെയാണ് പറയുന്നത്. നല്ല രീതിയിൽ ചെയ്യുന്ന സമയത്ത് നമ്മളത് നല്ലതെന്ന് പറയും, പക്ഷെ അതേ സമയത്ത് തന്നെ ഓവറായിട്ട് മറ്റുള്ളവരെ വെറുപ്പിച്ച് ഓഡിയൻസിനെ വെറുപ്പിച്ച് മോശം രീതിയിലുള്ള, അതായത് ഭാഷ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഭാഷ, ഭയങ്കര ഇറിറ്റേറ്റ് ചെയ്യുക, അതായത് സ്ത്രീകളെ അപമാനിക്കുന്ന രീതിയിൽ ഭയങ്കര മോശം ഭാഷയിൽ സംസാരിക്കുക, ഇതൊക്കെ നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതായത് ഇവരുടെ ഫാൻസിനൊഴിച്ച് ബാക്കി ആർക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതാണ് ശരിയായുള്ള കാര്യം. കാരണം കഴിഞ്ഞ വീഡിയോയിൽ തന്നെ ഇവര് കമന്റ് ഒക്കെ ഇട്ടിട്ട് പറയാണ്, അതായത് ഇത് ലൈവ് കാണാണ്ടാണോ വീഡിയോ ചെയ്യുന്നതെന്നൊക്കെ. അപ്പം ഇനി എനിക്ക് ചോദിക്കാനുള്ളത് ഇവരുടെ ഫാൻസിന്റെ അടുത്താണ്. ഈ പറയുന്ന ഫാൻസ് ലൈവ് കാണുന്നവരല്ലേ? അപ്പൊ നിങ്ങൾ പറയുന്നത് ലാലേട്ടൻ ലൈവും അല്ലെങ്കിൽ വീഡിയോസ് ഒന്നും കാണാതെയാണ് ഇനി ഷാനവാസിനെ ഇങ്ങനെ പറയുന്നതെന്ന് പറയൂ? കാരണം പ്രമോ വന്നിട്ടുണ്ട്, പ്രമോയിൽ ഉള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടു. പ്രമോയിൽ ഇങ്ങനെയാണ് ലാലേട്ടൻ പറയുന്നത്, ഷാനവാസിനെ നിർത്തി പൊരിക്കുന്നുണ്ട്. ഓക്കെ, ഷാനവാസിനെ വിറപ്പിച്ചിട്ട് തന്നെയാണ് ലാലേട്ടൻ പോയേക്കുന്നത്. നല്ല രീതിയിലും കൊടുക്കേണ്ട രീതിയിൽ തന്നെ ഷാനവാസിന് അത്രയും നല്ല കൊട്ടു കൊടുത്തിട്ട് തന്നെയാണ് ലാലേട്ടൻ പോയേക്കുന്നത്. ഇനി എന്താണ് ഇവരുടെ മാസ് അണ്ണൻ ഫാൻസിന് പറയാനുള്ളത്? സത്യമായിട്ടും പറയാണ്, അതായത് ഉള്ള കാര്യം ഉള്ളതെന്ന് പറയാം. എല്ലാം പൊക്കി പിടിച്ച മാസാണ് മാസാണ് മാസാണെന്ന് പറഞ്ഞാൽ നമുക്കത് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഏ ഭയങ്കര ബോറാണ്. ആളെന്തോ അങ്ങോട്ടാണ് ആളുടെ ഗെയിം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഗെയിമാണോ? എല്ലാവരും ഇറിറ്റേറ്റ് ചെയ്യുക, വളരെ മോശം രീതിയിലുള്ള ഭാഷ ഉപയോഗിക്കുക, ഇതൊന്നും എനിക്കൊരു ഗെയിമായിട്ടോ ഇത് പേഴ്സണലി ഗ്രഡ്ജ് വെച്ച് സംസാരിക്കുക, കുടുംബശ്രീ, അതായത് നമ്മൾ സാധാരണ പറയില്ല അങ്ങോട്ടും ഇങ്ങോട്ടും കുശുമ്പും കുന്നായ്മയും വെച്ച് സംസാരിക്കുക, മാവെടുത്ത് എറിഞ്ഞ ശേഷം അത് മാനിപ്പുലേറ്റ് ചെയ്തിട്ട് അറിയാതെ കൈ കുടഞ്ഞപ്പോ ആയിപ്പോയതാണെന്ന് പച്ച കള്ളം പറയുക. ഇത്രയും മോശം ഒരു മെയിൽ കണ്ടസ്റ്റന്റിനെ ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും പരദൂഷണം പറയുന്ന ഒരു മെയിൽ കണ്ടസ്റ്റന്റിനെ ഞാൻ എൻ്റെ ബിഗ് ബോസ് ചരിത്രത്തിൽ ഈ റിവ്യൂ ചെയ്യുന്നതിൽ ഞാൻ കണ്ടിട്ടില്ല. കാരണം ഭയങ്കര വെറുപ്പീരാണ്. എനിക്ക് ഞാൻ വെറുത്തു പോയൊരു കണ്ടസ്റ്റന്റ് എന്ന് പറയാം.
ആര്യൻ പോലും എത്ര നല്ല രീതിയിൽ, ഇപ്പം ആര്യനൊക്കെ നല്ല രീതിയിലേക്കായി. ആദ്യമൊക്കെ ആര്യനെ നമ്മൾ പറഞ്ഞിരുന്നു ഭയങ്കരമായിട്ട് ആര്യൻ വെറുപ്പീരാണ്, അല്ലെങ്കിൽ അതായത്, പക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആര്യനൊക്കെ ജെന്യുവിൻ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. ആര്യൻ ആ ഒരു പുച്ഛഭാവം കാര്യങ്ങളൊക്കെ ആൾക്ക് നേരത്തെ ഉള്ളതാണ്, അല്ലാതെ ഉണ്ടാക്കി കളിക്കുന്നതോ കാര്യങ്ങളോ അല്ല. അതായത് ആര്യന്റെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ അവരും പറഞ്ഞു നമ്മൾ പറയുന്നൊന്നും അവൻ കേൾക്കില്ല, അവൻ അങ്ങനെയാണ് എന്നുള്ള കാര്യം. പിന്നീട് നമുക്ക് മനസ്സിലായി ആള് ജെന്യുവിൻ ആയിട്ടൊരു പാവമായിട്ടുള്ള ഒരു വ്യക്തിയാണ്, ആളുടെ ക്യാരക്ടറാണത്. അത് വിചാരിച്ചിട്ട് ഈ രീതിയിലുള്ള, അതായത് നമുക്ക് ഈ ഷാനവാസിന്റെ ഈ പറയുന്ന ഭാഷ കാര്യങ്ങളൊന്നും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിലുള്ള ഗെയിം കളിച്ചു വരുമായിരുന്നു, പക്ഷേ ഫാമിലി വീക്ക് കഴിഞ്ഞതിന് ശേഷം ആള് മൊത്തത്തിൽ അങ്ങ് മാറി. ഞാനെന്തോ മാസാണ്, ഞാനിവിടെ വീട്ടിലുള്ള ആരെന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, അതൊക്കെ ബീജിയം കയറ്റി മാസ് കയറ്റി പുറത്താളങ്ങ് ഇട്ട് ആഘോഷിക്കും എന്നുള്ള രീതിയിലൊക്കെയാണ് ആളുടെ പ്രവൃത്തി. ഏഹ് ഇവിടെയുള്ള പെണ്ണുങ്ങളെയൊക്കെ എന്ത് വേണമെങ്കിലും പറയാം, സ്ത്രീകളെ പറഞ്ഞാലും കുഴപ്പമില്ല, സ്ത്രീകളുടെ മേത്ത് മാവെടുത്തെറിയാം, എനിക്കിവിടെ എന്തും കാണിക്കാം, ഞാൻ ഭയങ്കര ഇവിടുത്തെ രായാവ് ഞാനാണ് എന്നുള്ള രീതിയിലുള്ള പ്രവൃത്തിയാണ് കാണിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പം നമ്മുടെ ലാലേട്ടൻ ചോദിച്ചേക്കുന്നത്. നിങ്ങൾ തന്നെ അടുത്ത അടുത്ത ഒരു പോർഷൻ കൂടി നമുക്ക് കാണാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും.
ഷാനവാസ് എത്രയോ അതിലും പ്രായമായ ഒരാളാണ്, ഫാമിലി ഉള്ള ഒരാളാണ്, ജീവിതം കണ്ട ഒരാളാണ്. അപ്പൊ ഷാനവാസ് വീട്ടിലിങ്ങനെയാണോ?
ഇല്ല ലാലേട്ടാ, വീട്ടിലിങ്ങനെയല്ല.
അപ്പൊ നിങ്ങളുടെ വീട് തന്നെയല്ലേ ഇതും? ഈ ഷാനവാസ് വീട്ടുകാരെ പറയാത്ത ആരെങ്കിലും അവിടെ ഉണ്ടോ?
ഇതിലും വലിയതൊന്നും കിട്ടാനില്ല. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണോ എന്ന് ചോദിച്ചു. സെയിം കാര്യം ഞാൻ എൻ്റെ വീഡിയോയിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്. വീട്ടിൽ ഇതേപോലത്തെ സ്വഭാവം കാണിക്കുന്നവർക്ക് ഇങ്ങനെ കാണിക്കാൻ പറ്റുമോ? അറുപതാമത്തെ അറുപത്തിനാലാമത്തെ ദിവസമായില്ലേ? ഏഹ് ശരിക്കുള്ള സ്വഭാവം ഇതൊക്കെ പുറത്ത് വന്ന് തുടങ്ങിയ ആൾക്കാരുടെ. ഈ ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തി സ്ത്രീകൾക്കെതിരായിട്ട് സംസാരിക്കുകയും സ്ത്രീകളെ ഒരു അടിമയായിട്ട് കാണുന്ന രീതിയിലുള്ള ഒരു ഒരു ടൈപ്പാണെന്ന് എനിക്ക് ഫീൽ ചെയ്തു പേഴ്സണലി. കാരണം നൂബിനെ ഭയങ്കര മോശം രീതിയിൽ സംസാരിക്കുന്നു. നൂബിനെ പറ്റിയിട്ട് എന്തൊക്കെയാണ് പറയുന്നത്? ഞാൻ അവിടെ കണ്ടൊരു നൂബിനാണെങ്കിലും വളരെ സപ്പോർട്ടീവായിട്ട് സ്വന്തം ഭാര്യനെ സ്നേഹിക്കുകയും ആ രീതിയിൽ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു നൂബിനാണ്. ആ ആ ഒരു വ്യക്തിയോട് വിളിക്കുകയാണ് പെൺ കോന്തൻ എന്നുള്ളത്. അതായത് പണ്ടത്തെ അമ്മാവൻ ടൈപ്പ്, അതായത് ഭാര്യനെ സ്നേഹിക്കുകയും ഭാര്യയെ കെയർ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ആളെ ആ ഒരു പെൺ കോന്തൻ എന്ന് വിളിക്കുന്ന പണ്ടത്തെ ആൾക്കാരുടെ ഒരു ഇത്, അത് ഞാൻ ഇതിൽ സത്യം പറഞ്ഞാൽ കണ്ടു. ഇതുവരെയും ഞാൻ ഷാനവാസ് പറഞ്ഞ കാര്യങ്ങൾ, അതായത് അതായത് ഈ ഡ്രസ്സിന്റെ കാര്യമൊക്കെ പറഞ്ഞ സമയത്ത് പിന്നീട് നമ്മൾ പറഞ്ഞു ജിസലിന്റെ ഡ്രസ്സ് ഈ അടുത്ത് കണ്ടൊരു ഇതിലത് കുറച്ച് ഇതായിട്ട് തോന്നി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഈ എന്ത് ബേസിലാണ് നൂബിനെയൊക്കെ പെൺകോന്തൻ എന്ന് പറഞ്ഞ് ഈ ഈ വ്യക്തിക്ക് എന്ത് അധികാരമുണ്ട്? ഈ വ്യക്തി ചിലപ്പോൾ വീട്ടില് അവരെ ആൾക്കാരെയൊക്കെ ഭയങ്കരമായിട്ട് പേടിപ്പിച്ച് നിർത്തി ആ രീതിയിൽ കൊണ്ടുപോകുന്ന ഒരാളായിരിക്കും. അവർക്ക് ഇവരെ പേടിയായിരിക്കും, ആ രീതിയിൽ നിൽക്കുന്നതായിരിക്കും, ഒരു അടിമയെന്നുള്ള രീതിയിൽ പെണ്ണുങ്ങളെ കാണുന്ന ഒരാളായിരിക്കാം, എനിക്കറിയില്ല. ആ ചിലപ്പോൾ ആ രീതിയിലുള്ള കൺസെപ്റ്റൊക്കെ മനസ്സിൽ വെച്ച് കൊണ്ടുപോകുന്ന ഒരാളായിരിക്കാം. അതുകൊണ്ടാണ് ഈ പറയുന്ന നൂബിനും ബിന്നിയും ഭയങ്കരമായി സ്നേഹിച്ചു, അവരൊരുമിച്ച് ഭയങ്കരമായിട്ട് നടക്കുന്ന കാണുമ്പോൾ ഇവര് ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. സത്യമായിട്ട് എനിക്കങ്ങനെ തോന്നി. അതായത് ആ വീട്ടിൽ ഇപ്പൊ ലാലേട്ടൻ ചോദിക്കുകയാണ്, ഈ വീട്ടില് വീട്ടുകാരെ പറയാത്ത, ഷാനവാസ് വീട്ടുകാരെ പറയാത്ത ഏതെങ്കിലും ഒരു കണ്ടസ്റ്റന്റ് ഉണ്ടോ? നാണക്കേടെന്ന് പറഞ്ഞാൽ ഇതിനപ്പുറം നാണക്കേട് ഈ ഷാനവാസ് ഫാൻസിന് കിട്ടാനില്ല. ഇത്രയും മോശം രീതിയിൽ വീട്ടുകാരെ, അവിടെയുള്ള ഒരു വീട്ടുകാരെ പോലും ഒഴിയാതെ എല്ലാവരെയും അവരുടെ വീട്ടിലിരിക്കുന്നവരെ പറയാന്ന് പറയുന്നത് എത്ര മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് അവിടെയുള്ള പലരും പറഞ്ഞു, അക്ബർ ആണെങ്കിലും അവരാണെങ്കിലും ഇവരാണെങ്കിലും എല്ലാവരും പറഞ്ഞു, എല്ലാവരുടെയും ഇങ്ങനെ എന്താ പറയാ തന്തയ്ക്ക് വിളിക്കുക, അത് മെയിൻ ആയിട്ടുള്ളൊരു കാര്യം. എന്നിട്ട് അതെന്തോ ഞാൻ മാസാണെന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമായിട്ട് കൊണ്ട് നടക്കാണ്. സത്യം പറഞ്ഞാൽ ഷാനവാസിനോട് എനിക്ക് പ്രത്യേകിച്ച് ഒരു ദേഷ്യവും ഇല്ല, നല്ല ഇഷ്ടമായിരുന്നു ഇതുവരെയും. അതായത് ആ മാസമായിട്ട് നിൽക്കണ ആ ഒരു ആദിലേന്റെ ഇഷ്യൂ വന്നപ്പോഴും നെവിന്റെ ഇഷ്യൂ വന്നപ്പോഴൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്തു. പക്ഷെ ഈ ഇഷ്യൂവിൽ ഒരു തരി ഉള്ള ഇഷ്ടം കൂടി കളഞ്ഞുള്ള വോട്ട് കളയാനുള്ള പരിപാടിയാണെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. പക്ഷേ ചില മലയാളി ഓഡിയൻസിന് ഇതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുമായിരിക്കും. പക്ഷെ ലാലേട്ടനെ ഇനിയിപ്പോ നമ്മൾ പറയാൻ കാണാൻ പോകുന്നൊരു കാര്യം, ഈ ഒരു പ്രൊമോ വന്നതിൽ പിന്നെ ലാലേട്ടനെ പോലും പറയും, ലാലേട്ടൻ വീഡിയോ കണ്ടിട്ടില്ല. ഇപ്പൊ നമ്മള് ഈ ഷാനവാസിന്റെ ഈ ലൈവും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വീഡിയോ ഇടുന്ന സമയത്ത് നമ്മളോട് പറയാണ്, നിങ്ങൾ ലൈവ് കാണാതെയാണ് ചേച്ചി വീഡിയോ ഇടുന്നത്, നിങ്ങൾ ഇത് കാണാതെയാണ് ഇടുന്നത്, നമ്മളെല്ലാം കണ്ടിട്ടാണ് ഇടുന്നത്. ഈ ഷാനവാസിന്റെ ഫാൻസ് ഫാൻസുകാർക്ക് അത് ഷോ ആയിട്ട് തോന്നത്തില്ല. പക്ഷെ നോർമലായിട്ട് ചിന്തിക്കുന്ന, നോർമലായിട്ട് ഷോ കാണുന്ന ആൾക്കാർക്ക് ഇത് ഷോ ആണ്, ഭയങ്കര ഓവർ ഷോ ആണ്, ബോറാണ്, അറു ബോറാണ് ഇപ്പോ. അതൊന്ന് മാറ്റിപ്പിടിക്ക്, സ്വന്തം ആലോചിച്ച് ഈ ലാലേട്ടൻ പറയുന്നത് കേട്ട് ഇനി മാറ്റി പിടിച്ച് നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ നല്ലത്. അല്ലാതെ ഈ ഗെയിം കാര്യങ്ങളൊക്കെ ഇങ്ങോട്ടേക്കാണ് ഷാനവാസിന്റെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയാണ്, നമ്മളെ കൊണ്ട് തന്നെ മാറ്റി പറയിപ്പിച്ചു. ഏഹ് ഫാമിലി വീക്ക് വന്നതിന് ശേഷം പുറത്തുള്ള കാര്യങ്ങൾ അറിഞ്ഞു, അതൊക്കെ ഞാൻ സത്യം പറഞ്ഞാൽ അനുമോള് പറഞ്ഞൊരു കാര്യമുണ്ട്, പുറത്തുനിന്ന് വീട്ടുകാർ വന്ന സമയത്ത്, അതായത് എനിക്ക് പുറത്തെ കാര്യങ്ങളൊന്നും അറിയണ്ട, അപ്പൊ എനിക്ക് ഇവിടെ കളിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ ഒരു കാര്യവും അനുമോള് ചോദിച്ചറിയോ ഒന്നും ചെയ്തില്ല, അവർ പറയുകയും ചെയ്തില്ല. ഇത് തന്നെ ഇങ്ങനെ തന്നെ പോയാൽ എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞു. അപ്പം ഇവിടെ ഷാനവാസ് വന്നിട്ട് പല കാര്യങ്ങളും അവരുടെ പുറത്ത് മാസാണ്, ഭയങ്കര സംഭവമാണെന്നൊക്കെ അറിഞ്ഞ അറിഞ്ഞിട്ടുണ്ടാവും. അത് കഴിഞ്ഞ പിന്നെയാണ് ഈ മാറ്റം പെട്ടെന്ന് അങ്ങ് മാറി, ഞാൻ ഇവിടുത്തെ ഭയങ്കര രായാവാണ് എന്നുള്ള രീതിയിലുള്ള പെരുമാറ്റമൊക്കെ ഇങ്ങനെയാണ് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടറിയാം. പക്ഷേ മലയാളി ഓഡിയൻസിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ടീംസും ഉണ്ട്. അതായത് ഈ നൂബിനെ പെൺകോന്തൻ എന്ന് വിളിക്കുന്നില്ലേ, ആ കാര്യമൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ടീംസും മലയാളി ഓഡിയൻസിലുണ്ടാവും. അതുപോലെ തന്നെ ഇന്നലെ ഇന്ന് കുറച്ച് നേരത്തെ നൂബിന്റെ വീഡിയോന് താഴെ ഒരു കമന്റ് കണ്ടു, അത് ഞാനൊന്ന് വായിക്കാം. ബ്രോ, ബിന്നി ഷാനവാസിന് ഇട്ട് കൊടുത്തത് ഇഷ്ടപ്പെട്ടു. ഷാനവാസ് അമ്മാവൻ അവിടെ ഒരു വേർഡ് ഉപയോഗിച്ചു, അതേപ്പറ്റി എന്താണ് പറയാനുള്ളത്? ഭാര്യയെ സ്നേഹിക്കുന്നവരൊക്കെ കാണുമ്പോൾ അവൻ ഇങ്ങനെയാവും വിചാരിക്കുന്നത്. ഒരു ഗ്രീൻ ഫ്ലാഗ് റിലേഷൻഷിപ്പ് എങ്ങനെയാവണമെന്ന് നിങ്ങൾ തെളിയിച്ചു. എനിക്ക് പേഴ്സണലി തോന്നിയൊരു കാര്യമാണ്.
അതായത് ഒരു ഗ്രീൻ ഫ്ലാഗ് ആണ്, ഭയങ്കര ഒരു ഗ്രീൻ ഫ്ലാഗ് ആയിട്ട് എനിക്ക് പേഴ്സണലി നൂബിനെ തോന്നി. ഭയങ്കര സ്നേഹം, ആ ഭാര്യനോടുള്ള സ്നേഹമാണെങ്കിലും കാര്യങ്ങളാണെങ്കിലും കെയർ ആണെങ്കിലും അവിടെ വന്നിട്ട് ഒരു സ്റ്റാൻഡേർഡ് ആയിട്ട് അവിടെ എങ്ങനെ നിൽക്കണം, ഒരു സ്റ്റാൻഡേർഡ് ആയിട്ട് നല്ല രീതിയിൽ നിന്നു. ഒരു ടാസ്കോ കാര്യങ്ങളോ അവരുടെ പേഴ്സണലി ഒന്നിലും ഇടപെടാതെ അവരെന്തിനാണോ വന്നത് ആ രീതിയിൽ നിന്ന് ആ കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല രീതിയിലാണ് നൂബിൻ പോയേക്കുന്നത്. നൂബിനെ ഷാനവാസ് ഇതിനു മുൻപും ഈ രീതിയിലുള്ള വേർഡ് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെയുള്ള ഒരാളോട് പോലും മോശം രീതിയിൽ പെരുമാറാനോ അവരുടെ അടുത്ത് ഒരു ഗ്രഡ്ജ് വെച്ച് ഒരു രീതിയിലും നൂബിൻ നിന്നില്ല. അവര് അവരുടെ കാര്യം നോക്കി നല്ല രീതിയിൽ പോയി, എല്ലാവരോടും സ്നേഹത്തോടെ നിന്ന് എല്ലാവരും നല്ല രീതിയിൽ കണ്ടു പെരുമാറി. അതവരുടെ ഒരു ക്വാളിറ്റിയാണ്. ഈ ക്വാളിറ്റി ഷാനവാസിനില്ല. ഇപ്പൊ നൂബിൻ പോയി ഇപ്പൊ അത്രയും ആയല്ലോ, അപ്പത്തേക്ക് തന്നെ വീണ്ടും തുടങ്ങി. ഇല്ലാത്ത എന്തൊക്കെയോ ആണ് ഷാനവാസ് പറയുന്നത്. ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമാണ്, പുറത്തുനിന്ന് ആരെയോ കൊട്ടേഷൻ പിടിച്ചിട്ടാണ് നൂബിനും അല്ല നമ്മുടെ ബിന്നി വന്നേക്കുന്നതെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നൂബിൻ വന്ന സമയത്ത് അവർക്ക് രണ്ടുപേർക്കും കൂടിയിട്ട് ഷാനവാസിനെ അറ്റാക്ക് ചെയ്യാം, എന്തൊക്കെ പറയാം, ഏഹ് എന്തൊക്കെയോ ആണ് കാണിച്ചു കൂട്ടുന്നത്. ഇനി എന്റെ വീഡിയോക്ക് താഴെ ഇന്നലെ ഞാൻ ഈ കാര്യങ്ങൾ തുറന്നു പറഞ്ഞപ്പോൾ എന്റെ വീഡിയോക്ക് താഴെ വന്നൊരു കമന്റ് ഞാൻ എടുക്കാം. ലൈവ് ശരിക്കും കാണും ചേച്ചി, എന്നിട്ട് വീഡിയോയുടെ കണ്ടന്റിന് വേണ്ടിയാണെന്ന് മനസ്സിലായി. അതായത് ഈ ഷാനവാസിനെ പറയുമ്പോഴത്തേക്കും ഈ ഷാനവാസിന്റെ ഫാൻസ് ശരിക്കും ലൈവ് കാണുന്നില്ലെന്നാണ് തോന്നുന്നത്. ഇങ്ങനെ പെയ്ഡ് കമന്റ് ആണോ പി ആർ ആണോന്നൊന്നും അറിയില്ല, എല്ലാവരുടെയും പോയിട്ട് ഇങ്ങനെ കമന്റ് ഇട്ട് നടക്കുകയാണ്. ഈ പ്രൊമോ വന്നു നമ്മുടെ ഏഷ്യാനെറ്റിന്റെ, ഇനി പറയും ലാലേട്ടൻ കാണുന്നില്ല ലൈവ്, എന്നിട്ട് നമ്മുടെ ഇക്കേനെ വെറുതെ പറയുകയാണെന്ന് പറയുമായിരിക്കും ഇങ്ങനത്തെ ടീം. ഏഹ് ഞാൻ എന്താണ് ഇന്നലെ നമ്മുടെ കമന്റ് നമ്മുടെ വീഡിയോന്റെ ഇതിട്ടത് കറക്റ്റാണ് ഇട്ടത്, ഷാനവാസിനെ വിറപ്പിച്ച് ലാലേട്ടൻ. ഇപ്പൊ എന്താണ് ഏഷ്യാനെറ്റിൽ വന്നേക്കുന്നത്? ഷാനവാസിനെ നിർത്തിപ്പൊരിച്ച് ലാലേട്ടൻ. സെയിം കാര്യമല്ലേ, സെയിം കാര്യമല്ലേ പ്രൊമോയിൽ വന്നേക്കുന്നത്. ഇങ്ങനെ കുറെ എണ്ണം ഒന്നും തിരിയാതെ സപ്പോർട്ട് ചെയ്യുവാണ്. അതായത് ഈ പറയുന്ന ലൈവ് കാണാത്ത ടീംസ് ആയിരിക്കും, ലൈവ് കണ്ടാലും കറക്റ്റ് മനസ്സിലാവും ഈ പറയുന്ന ഷാനവാസ് അവിടെ എന്തൊക്കെ പേ കൂത്തുകളാണ് കാണിച്ചുകൊണ്ടിരിക്കണതെന്ന്. വളരെ മോശം രീതിയിലുള്ള സ്ത്രീകളെ അധിക്ഷേപിക്കലും കാര്യങ്ങളും എന്തോ ആയിക്കോട്ടെ, ബാക്കിയുള്ളവര് എങ്ങനെയോ ആയിക്കോട്ടെ, അവര് എന്താ പറയാ ഈ പറയുന്ന ബിന്നി ആണെങ്കിലും അവരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, അവരും പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഓക്കെ, അടിയാവുകയാണെങ്കിലും. പക്ഷെ ആറു ബോറായിട്ട് ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അങ്ങനത്തെ വാക്കുകളാണെങ്കിലും ഇത് ഇന്നോ ഇന്നലെയോ അല്ല, നമ്മൾ പോട്ടെ പോട്ടെ, അതായത് ഷാനവാസിന്റെ കേസ് തന്തയ്ക്ക് വിളിക്കുന്ന കാര്യമൊക്കെ ഷാനവാസ് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. അതുപോലെ തന്നെ ഇത് ഇന്നലെയൊക്കെ ലക്ഷ്മിന്റെ വീട്ടിൽ അവരുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വളരെ മോശം രീതിയിൽ ഭയങ്കരമായിട്ട് നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻ ഉള്ള കാര്യങ്ങളാണ് ചെയ്തേക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യുക, എന്താണ് ഇതിനെ കുറിച്ച് എന്നുള്ളത്. എന്തായാലും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കണ്ട. ഇത് ചില ഫാൻസിനൊന്നും ഇഷ്ടപ്പെടില്ല എന്ന് എനിക്കറിയാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കണ്ട.